Hello my dear loves, എല്ലാവർക്കും 333 TheEmpressofTarotയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ നവംബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു നവംബർ മാസം ഏത് സമയത്ത് നിങ്ങളിതൊരു ഈ ഒരു റീഡിംഗ് കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതാണ്, ഇത് വാലിഡ് ആണ്. അതുപോലെ തന്നെ ഈ റീഡിങ്ങിൻ്റെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് റീഡിങ് ലൈക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ഈ ഒരു നവംബർ മാസത്തിൽ എപ്പോൾ നിങ്ങൾ കണ്ടാലും ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് വാലിഡായി വരുന്നതാണ്. അതുപോലെ തന്നെ ഏതൊരു റീഡിങ്ങിൽ നിന്നും നിങ്ങൾ പോസിറ്റീവ് എനർജി മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റ് കാര്യങ്ങളെല്ലാം വിട്ടുകളയുക. വളരെ പോസിറ്റീവായിരുന്നു കൊണ്ട്, റിലാക്സ്ഡ് ആയിരുന്നു കൊണ്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് വളരെ കൃത്യമായ റീഡിങ് നിങ്ങളുടെ കാര്യങ്ങൾക്ക്, നിങ്ങൾക്ക് എന്ത് സംശയമാണോ ജീവിതത്തെക്കുറിച്ചുള്ളത് അല്ലെങ്കിൽ ലൈഫിൽ ഫ്യൂച്ചറിനെ കുറിച്ചുള്ളത്, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഗൈഡൻസും നിങ്ങൾക്ക് ഈ ഒരു tarot റീഡിങ്ങിലൂടെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു നവംബർ മാസം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്താണ്? എന്ത് അനുഗ്രഹങ്ങളാണ് ഈ നവംബർ മാസത്തിൽ നിങ്ങളിലേക്ക് വരുന്നത്? പേജ് ഓഫ് കപ്സ് ആണ്. പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കും. വളരെ ഹാപ്പിനെസ് ലഭിക്കുന്ന സർപ്രൈസസ് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു മാസം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡ് വെച്ച് തന്നെയാണ് തുടങ്ങിയത്. ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ട്, പുതിയ തുടക്കം കാണുന്നുണ്ട്. ഓക്കെ, ടു ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Strength card, five of pentacle, ace of pentacle. See, പറഞ്ഞു പുതിയ തുടക്കമെന്ന് പറഞ്ഞു. അത് ഒരുപാട് പേർക്കും ഫിനാൻഷ്യലായിട്ടുള്ള അബൻഡൻസ് കാണിക്കുന്നുണ്ട്. യെസ്, അത് പ്രൂവ് ചെയ്യുന്ന രീതിയിൽ തന്നെ വന്നു. സിക്സ് ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്, ഫിനാൻഷ്യൽ അബൻഡൻസ് ഉണ്ട്.
Hierophant, yes, വീണ്ടും നയൻ ഓഫ് പെൻറ്റക്കിൾ, പെൻറ്റക്കിൾ എനർജിയാണ്. ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡാണ്. നമുക്ക് സെൻ tarot യിൽ നിന്ന് കൂടി 2-3 കാർഡ്സ് എടുക്കാം. എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് നവംബർ മാസം നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്താണ് നോക്കാം. എന്തനുഗ്രഹങ്ങളാണ്? ട്രസ്റ്റ്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്, ഫ്രണ്ട്ലിനെസ് വന്നിട്ടുണ്ട്. Okay, top of the deck വന്നിരിക്കുന്നത് പ്രൊജക്ഷൻസ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു റീഡിങ്, ഈ ഒരു കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനുശേഷം ഞാൻ ഈ ഒരു കാർഡും കൂടി വെച്ചിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് നവംബർ മാസത്തിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിന് വന്നിട്ടുള്ള കാർഡ്സ്. ഇനി നമുക്ക് ഓരോന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങൾക്ക് കരിയർ സംബന്ധമായിട്ട്, റിലേഷൻഷിപ്പിൽ, സാമ്പത്തികമായിട്ട്, ആരോഗ്യപരമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു നവംബർ മാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഈ ഒരു വ്യക്തി ഇട്ടിരിക്കുന്ന ആ ഒരു വസ്ത്രം തന്നെ നിങ്ങൾ കണ്ടാലറിയാം, വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു യങ് എനർജിയാണ്. അതുപോലെ തന്നെ അബൻഡൻസിനെ കാണിക്കുന്ന ലോട്ടസ് ഫ്ലവേഴ്സ് ഈ ഒരു ഡ്രസ്സിലുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു നവംബർ മാസത്തിൽ ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഈ ഒരു മാസം നടക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഇതുവരെ ഇത്രയും നാൾ പല കാര്യങ്ങൾക്കും വെയിറ്റ് ചെയ്തു, ആ ഒരു കാര്യം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അതല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ഒരു ആഗ്രഹം നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ടി അതൊരു ആഗ്രഹം പൂർത്തീകരിക്കാനുള്ള ഒരു സമയം, ഒരു അതിന് വേണ്ടിയിട്ടുള്ളൊരു സിറ്റുവേഷനോ വ്യക്തികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമയമോ നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മാസം ഇവിടെ പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഏതോ ഒരു കാര്യം നിങ്ങളത് പ്രാക്ടിക്കലാക്കി എടുക്കാൻ ശ്രമിക്കുന്ന ഒരു മാസമാണ്.
അതായത് നിങ്ങൾക്ക് ഒരുപാട് സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ തേടി എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങളേറെ നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന, സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യം നിങ്ങളുടെ റിയൽ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണ്. ഈ ഒരു നവംബർ മാസത്തിൽ നിങ്ങളുടെ റിയലായിട്ട്, നിങ്ങൾക്ക് റിയലായിട്ടത് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേർക്കും ഒരു റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. അതായത് ഒരു പുതിയ സ്നേഹബന്ധം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു വളരെ സിൻസിയർ ആയിട്ടുള്ള, ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു ബന്ധമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ പുതിയൊരു കാര്യം പഠിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ അല്ലെങ്കിൽ ഒരു പുതിയൊരു സ്ഥാപനത്തിൽ നിങ്ങൾ പഠിക്കാനോ അല്ലെങ്കിൽ പഠിപ്പിക്കാനായിട്ട് നിങ്ങൾ ടീച്ചിങ് പ്രൊഫഷനിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളെ ഗൈഡ് ചെയ്യാനായിട്ട് തുടങ്ങുന്ന ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ സൊസൈറ്റിയിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ, ഒരുപാട് പേർക്കും അങ്ങനെയുള്ളൊരു പൊസിഷൻ, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പുതിയൊരു സംരംഭം, എന്തെങ്കിലും ഒരു ഓൺട്രപ്രണറായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള, ഇവിടെ ടെൻ ഓഫ്, ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾസും പേജ് ഓഫ് കപ്സും കാണിക്കുന്നത് നിങ്ങൾക്ക് അബൻഡൻസ് വരുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഗ്രോത്ത് വരുന്ന, ഫിനാൻഷ്യലായിട്ട് കൂടുതൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു പുതിയൊരു വെഞ്ചർ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയും ഇവിടെ ഏറെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത് ചിലപ്പോൾ ക്ലോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രി, ചിലപ്പം ഫാഷൻ, ക്ലോത്ത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബ്യൂട്ടീഷ്യൻ, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രൊഫഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ എന്തായാലും നിങ്ങളേറെ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ഡ്രീം ചെയ്തിരുന്ന ഒരു കാര്യം അത് നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ടും മാനസികമായിട്ടും സന്തോഷം ലഭിക്കുന്നുണ്ട്, ഫിനാൻഷ്യലായിട്ടും നിങ്ങൾക്ക് സന്തോഷങ്ങളും അവസരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മാസമാണ് ഈ ഒരു മാസം. നിങ്ങൾക്ക് അങ്ങനെയുള്ള സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഏറെ പേർക്കും ഇവിടെ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസ് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഡിഫിക്കൽട്ടായിട്ടുള്ള ഡിസിഷൻസ്, ഏത് തീരുമാനമെടുത്ത് എങ്ങോട്ട് പോകണം, എന്ത് തീരുമാനത്തിൽ മുന്നോട്ട് പോകണം എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള ആ ഒരു കൺഫ്യൂസിങ് സ്റ്റേറ്റിൽ നിന്ന് നിങ്ങൾ മാറി നിങ്ങൾ വളരെ സ്ട്രോങ് ആകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളെ ഇതുവരെ പരിഭ്രമത്തിലാക്കിയിരുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതല്ല, എന്താണ്, ഏതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കണം, എന്ത് തീരുമാനത്തിൽ നിൽക്കണം. ഇത് പക്ഷേ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്ത് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കൺഫ്യൂഷൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനം, മുന്നോട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് വ്യക്തികൾക്കിടയിൽ ആരെ ചൂസ് ചെയ്യണം, അങ്ങനെയൊക്കെ ഏറെ കൺഫ്യൂഷൻസോട് കൂടി ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആ ഒരു തീരുമാനമെടുക്കാൻ വളരെ ശ്രമകരമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ സ്മൂത്തായിട്ട് നിങ്ങൾക്കിനി തീരുമാനമെടുക്കാൻ പറ്റുന്നു. അതായത് നിങ്ങൾ കൂടുതൽ ശക്തിപ്പെടുന്ന ഒരു മാസമാണിത്. അതായത് നിങ്ങളുടെ ഒരു കറേജ്, നിങ്ങളുടെ ഒരു ധൈര്യമൊക്കെ വർദ്ധിക്കുന്ന ഒരു മാസമാണ്. നിങ്ങൾക്ക് പാഷനേറ്റ് ആയിട്ട് കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ സാധിക്കുന്ന മാസമാണ്. നിങ്ങളുടെ ഒരു വിൽ പവറൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു മാസം. അതുപോലെ തന്നെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വ്യക്തികൾ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട്, നിങ്ങൾക്കൊരു സ്ട്രോങ് പില്ലറായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടാകുന്ന ഒരു മാസമാണ്. നിങ്ങൾക്ക് വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ വരുന്നതായിരിക്കും. അതൊരു ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഉള്ള വ്യക്തികൾ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ഒരു സ്ട്രോങ് പില്ലറായിട്ട് ഒരു ബാക്ക് ബോൺ എന്ന രീതിയിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ motivation ഉം നിങ്ങൾക്ക് കൂടുതൽ ഇന്നർ സ്ട്രെങ്ത്തും ഒക്കെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡിവൈൻ സപ്പോർട്ട് ഏറെയുള്ളൊരു മാസമാണ്. നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ കൺഫ്യൂഷനിലായിരുന്നു, നിങ്ങളെ കൊണ്ടത് നടത്തിയെടുക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് പ്രയാസപ്പെട്ട് അല്ലെങ്കിൽ മാറ്റി മാറ്റി വെച്ചിരുന്ന, പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു മാസം വളരെ സ്ട്രോങ് will പവറോട് കൂടിയിട്ട് വളരെ കറേജിയസ് ആയിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് സാധ്യമാക്കി എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിൽ കുറച്ച് പേർക്ക് ഹെൽത്ത് വൈസ് ആയിട്ട് കുറച്ച് വറീസൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ കാല് സംബന്ധമായിട്ടും നട്ടെല്ല് സംബന്ധമായിട്ടുമൊക്കെ കുറച്ച് വേദനകളോ കാര്യങ്ങളോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് അതിൻ്റെ ഒരു ഐസൊലേഷനിൽ ഇരിക്കുക എന്നുള്ളൊരു കാര്യമൊക്കെ കാണുന്നുണ്ട്. അപ്പം ശാരീരികമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിളാണ്. നിങ്ങൾക്ക് ശാരീരികമായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു will power അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ക്ഷമത ഇവിടെയുണ്ട്. പക്ഷേ ചില സമയത്ത് നിങ്ങൾക്ക് ഒരു ലോ എനർജി ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതെന്തെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ ഹൈലി എനർജറ്റിക് ആയിട്ട് ഈ ഒരു നവംബർ മാസത്തിൽ നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ട് കൺഫ്യൂഷൻസ് എല്ലാം മാറ്റി നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കും നിങ്ങളുടെ വലിയൊരു ഡ്രീമിലേക്കും അച്ചീവ് ചെയ്യാനുള്ളൊരു ജേർണിയാണ്. ഇവിടെ തന്നെ ജേർണി കാണിക്കുന്നുണ്ട്. സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങൾ ജേർണി നല്ലൊരു യാത്രയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ചില സമയം നിങ്ങൾക്കൊരു ലോ എനർജി ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഹെൽത്ത് വൈസ് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസും മറ്റു കാര്യങ്ങളുമൊക്കെ നിങ്ങൾ പിന്നെ മൈൻഡ്ഫുൾ ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, സ്പിരിച്വലായിട്ട് നല്ല രീതിയിൽ കണക്റ്റഡ് ആയിരിക്കാൻ ശ്രമിക്കുക. സ്പിരിച്വലായിട്ടൊക്കെ നിങ്ങൾ പ്രാർത്ഥനകളും മെഡിറ്റേഷനും ഒക്കെ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങൾ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ശക്തിയിൽ വിശ്വസിക്കുക. അപ്പോൾ ആ ഒരു വീക്ക്നെസ് ഒന്നും നിങ്ങളെ അഫക്റ്റ് ചെയ്യില്ല. ഇവിടെ എന്തായാലും നിങ്ങൾക്ക് ഓൾറെഡി ഫൈവ് പെൻറ്റക്കിൾ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു പില്ലർ നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങൾക്ക് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ആരോഗ്യം നിങ്ങളോടൊപ്പമുണ്ട്. പക്ഷേ ഈ ഒരു എനർജി ലോ ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ, ശ്രദ്ധ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തെ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ചില വ്യക്തികളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന പണം നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഡിവൈനായിട്ടുള്ള ബ്ലെസ്സിങ്ങോട് കൂടിയിട്ടും പിന്നെ മറ്റൊരാളുടെ ഹെൽപ്പോട് കൂടിയിട്ടും മറ്റൊരാളുടെ ഒരു ഇൻഫ്ലുവൻസോ മറ്റൊരാളുടെ ഒരു ഇടപെടലോട് കൂടിയിട്ടും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പണം ലഭിക്കാനുള്ള ഒരു സാധ്യതയും ഈ ഒരു നവംബർ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏറെ നാളായിട്ട് ആരോടെങ്കിലും ബെഗ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ കൂടുതൽ ബെഗ് ചെയ്ത് അല്ലെങ്കിൽ അവരോട് നിങ്ങളുടെ ആവശ്യം പറയുക. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള പണത്തിന് നിങ്ങൾ അവരോട് ചോദിക്കുക. പക്ഷേ അവരവിടെ ഫേസ് ചെയ്യുന്നില്ല, നിങ്ങൾക്കത് തരാൻ താല്പര്യപ്പെടാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ കൂടുതലും സ്പിരിച്വലായിട്ട് നിങ്ങളുടെ കൺഫ്യൂഷൻസ് മാറ്റി നിങ്ങൾക്ക് അവിടെയുള്ളൊരു ഭയം അല്ലെങ്കിൽ അത് ലഭിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു ഭയം മാറ്റിയെടുത്ത് നിങ്ങൾ കൂടുതലായിട്ടും സ്പിരിച്വലായിട്ട് നിങ്ങൾ പവർഫുൾ ആവുക. സ്പിരിച്വലായിട്ട് ദൈവത്തിൽ ആ ഒരു പ്രാർത്ഥന നിങ്ങൾ സമർപ്പിക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങൾ സത്യസന്ധമായി ആത്മാർത്ഥമായി ഉണ്ടാക്കിയ ഒരു പണമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇനി നിങ്ങൾ എന്ത് കാര്യമാണോ, റിലേഷൻഷിപ്പാണോ പണമാണോ സാമ്പത്തികമോ എന്ത് കാര്യമാണേലും നിങ്ങളവിടെ ഫുൾ എഫേർട്ട് ഇട്ട് നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവത്തിൽ പരിപൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ നിഷ്കളങ്കമായ ഒരു ഭക്തിയിലൂടെയും വിശ്വാസത്തിലൂടെയും പൂർണ്ണമായ വിശ്വാസത്തിലേക്ക് വരിക. ഇവിടുത്തെ കൺഫ്യൂഷൻ സ്റ്റേറ്റ് മാറ്റി നിങ്ങൾ വിശ്വാസത്തിലേക്ക് വരിക. ആ വിശ്വാസത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു മണി പ്രോബ്ലം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലെ, ഇവിടെ ചിലരുടെ കാര്യത്തിൽ റിലേഷൻഷിപ്പിലും കാണുന്നുണ്ട് ചിലർ ബെഗ് ചെയ്ത് പോകുന്നതായിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് ശാശ്വതമല്ലാത്തതാണെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് പോകും. പക്ഷെ നിങ്ങൾ അതിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് സത്യമായിട്ട് അതിനകത്തൊരു നിങ്ങളുടെ ഭാഗത്തൊരു സത്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുമെന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്, സിക്സ് ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്, നയൻ ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്. എന്ത് വേണം ഇതിൽ കൂടുതൽ എന്താ വേണ്ടത് അല്ലേ? അപ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാൻ പോകുന്നു. നിങ്ങളുടെ കഴിവ് വെച്ച് നിങ്ങൾ വളരുവാൻ പോകുന്ന ഒരു മാസമാണ് ഈ ഒരു നവംബർ മാസം. ഫിനാൻഷ്യലായിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്കതുപോലെ ഫിനാൻഷ്യലായിട്ട് ഇൻഡിപെൻഡൻ്റ് ആകുന്ന ഒരു മാസമാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. ഫിനാൻഷ്യൽ അബണ്ടൻസ്, പുതിയൊരു എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പുതിയൊരു ജോലി അവസരം ലഭിക്കുന്നതായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഏറെ നാളായിട്ട് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം, നിങ്ങൾ ഏറെ നാളായിട്ട് പ്രാർത്ഥിച്ച് ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം, അങ്ങനെ ഒരു കാര്യം ഒരുപക്ഷെ ഇവിടെ കാണുന്നത് ഒരു പുതിയൊരു ജോബ് ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു കാര്യം നിങ്ങൾ ഏറെ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി, ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഡിവൈനായിട്ടൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലൊരു ഭാഗ്യം നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. മണി ലക്ക് നിങ്ങൾക്ക് വരുന്നതാണ്. അങ്ങനെയുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നിങ്ങൾ കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് റിസീവ് ചെയ്യുന്നു, ഞാൻ എൻ്റെ ലൈഫിലേക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ്, വളരെ ഹാപ്പിനെസ് തരുന്ന റിലേഷൻഷിപ്പ് ഒക്കെ ഞാൻ റിസീവ് ചെയ്യുന്നു എന്ന് കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ മറ്റൊന്ന് കാണുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങളെ തഴഞ്ഞു പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് പണം തരാതെ നിങ്ങളെ വിഷമിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് തിരിച്ചു വന്ന് അവരൊരു കർമ്മ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കർമ്മ അനുഭവിച്ചിട്ട് അവർ തിരിച്ച് നിങ്ങൾക്ക് വന്ന് പണം തിരികെ തരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്ന് നിങ്ങളിലേക്ക് പണം അവർ ചീറ്റ് ചെയ്തത് അവർക്ക് തന്നെ മനസ്സിലായി, അവരതിൻ്റെ പാഠം പഠിച്ചു വന്നിട്ട് നിങ്ങൾക്ക് പണം തരുന്ന ഒരു സിറ്റുവേഷൻ കുറേ പേരുടെ ലൈഫിൽ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജി നിങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുത്ത് അതിനെ റിസീവ് ചെയ്യാനായിട്ട് ഇപ്പോഴേ പ്രിപ്പയർഡ് ആകുക. പിന്നെ ഇതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ചാരിറ്റി കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് ഈ ഒരു മാസം നിങ്ങൾക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾ പണമായിട്ട് മാത്രം കൊടുത്തല്ല, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു നോളജ്, നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ സ്നേഹത്തോടെ ഒരാളോട് സംസാരിക്കുന്നതായിരിക്കും, അതും ഒരു ചാരിറ്റിയാണ്. അവരേറെ വിഷമത്തോടെ നിങ്ങളോട് വന്ന് വിഷമങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അവർക്ക് കൂടുതൽ motivation കൊടുക്കുന്നു, നിങ്ങൾ അവർക്ക് കൂടുതൽ ധൈര്യം കൊടുക്കുന്നു, അവർക്ക് കൂടുതൽ ഒരു പ്രതീക്ഷയും ജീവിതത്തിനെ പ്രതീക്ഷയോടെയും പ്രത്യാശയോട് കൂടിയിട്ടും സന്തോഷത്തോടു കൂടിയിട്ടും നോക്കിക്കാണാനും കൂടുതൽ ധൈര്യത്തോടെ ജീവിച്ച് ജീവിതത്തിൽ മുന്നേറാനുമൊക്കെയുള്ളൊരു പ്രതീക്ഷ കൊടുക്കുന്നത് അതും ഒരു ചാരിറ്റിയാണ്. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും വെൽത്ത്, മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ ഭക്ഷണ സാധനങ്ങളോ എന്തെങ്കിലും നിങ്ങൾ ഈ ഒരു മാസം ഒരാൾക്കോ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്കോ ചാരിറ്റി കൊടുക്കാനുള്ള ഒരു അനുഗ്രഹം, അതും ഒരു ദൈവാനുഗ്രഹമാണ്. നിങ്ങളത് മനസ്സിലാക്കുക. നമ്മളുടെ കയ്യിലുള്ളപ്പോഴാണ് നമുക്കൊരാൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളത് കൊടുക്കും തോറും നമ്മുടെ അബണ്ടൻസ്, നമ്മളിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ചാരിറ്റി നിങ്ങളുടെ കയ്യിലുള്ളതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ, എന്തെങ്കിലും കാര്യം നിങ്ങൾ വെൽത്തായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചാരിറ്റിയിൽ ആർക്കെങ്കിലും കൊടുക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഒരു ചാരിറ്റിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാരിറ്റി നിങ്ങൾ കൊടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള പണം ഇവിടെ ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഈ മണി റൊട്ടേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ കൊടുക്കും തോറും അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയും ഈ ഒരു നവംബർ മാസത്തിൽ ഉണ്ട്. അപ്പം അതുപോലെ തന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും പുതിയ രീതിയിലുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം കേട്ടോ. പുതിയ ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു മാസം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ കുറച്ചും കൂടി റിലീജിയസ് ആകുന്ന ഒരു മാസം കൂടി ആയിരിക്കാം ഈ ഒരു നവംബർ മാസം. അതായത് നിങ്ങളുടെ വിശ്വാസങ്ങളൊക്കെ വർദ്ധിപ്പിക്കുക, പിന്നെ കൂടുതൽ ബോണ്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടുതലൊരു ബോണ്ടിങ്ങിലേക്ക് പോകുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ഫാമിലിയുമായിട്ട്, അതുപോലെ തന്നെ സ്പൗസുമായിട്ട്, നിങ്ങളുടെ ഭാര്യ ഭർത്തൃബന്ധം, അതല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിലൊക്കെ കൂടുതൽ ബോണ്ടിങ് വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ദയയോടും സ്നേഹത്തോടുമൊക്കെ പെരുമാറുന്ന ഒരു മാസമായിരിക്കും. ഒരുപാട് കൺസിഡറേഷൻ, പരസ്പരം ഒരു കൺസിഡറേഷൻ, ഒരു പരിഗണനയൊക്കെ കൊടുക്കുന്ന ഒരു മാസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യലി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകും. തീർച്ചയായിട്ടും ഒരുപാട് ലക്ഷറിയൊക്കെ നിങ്ങളെ ഈ ഒരു മാസം അനുഭവിക്കാൻ സാധിക്കും. ലക്ഷറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. എന്തെങ്കിലും റിവാർഡ്സ് ഒക്കെ ലഭിക്കുന്ന വ്യക്തികളെയും ഇവിടെ കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട്, സാമ്പത്തികമായിട്ടോ തൊഴിൽപരമായിട്ടും റിവാർഡ്സ് ലഭിക്കാൻ പോകുന്നു. ജോലി സ്ഥലത്ത് എന്തെങ്കിലും പരിഗണനകൾ കൂടുതൽ ലഭിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ സാലറി ഇൻക്രിമെൻറ്റോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു റിവാർഡ്, നിങ്ങളുടെ വർക്ക് എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള എഫേർട്ടിന് വേണ്ടിയിട്ടൊരു റിവാർഡൊക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. സോ ഇനി നമുക്ക് ഈ ഒരു കാർഡും കൂടി എടുക്കാം. ഇവിടെ വന്നിട്ടുള്ളത് ഫ്രണ്ട്ലിനെസ് ആണ്, ലവേഴ്സ് ആണ്, ട്രസ്റ്റ് ആണ്. അപ്പോൾ ഇത് കൂടുതലും റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടാണ്. പ്രൊജക്ഷൻസ് കാണുന്നുണ്ട്. ഇവിടെ ഒരു പ്രൊജക്ഷനും ഈ ഒരു കൺഫ്യൂഷനും കൂടി നമുക്ക് കണക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഒരുപാട് ക്ലാരിറ്റി ഇല്ലാതെ നിന്ന വ്യക്തികൾക്ക് നിങ്ങൾക്ക് അതിനകത്തൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. നിങ്ങൾക്കൊരു വിശ്വാസം, ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾ തമ്മിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നതായിട്ട്, പങ്കാളികൾ തമ്മിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. ഫാമിലിയിൽ നിങ്ങളുടെ കുടുംബപരമായിട്ട് റിലേഷൻഷിപ്പിൽ വിശ്വാസങ്ങൾ വിശ്വാസയോഗ്യമായിട്ട് കൂടുതൽ വിശ്വാസത്തിലേക്കും കൂടുതലൊരു ബോണ്ടിങ്ങിലേക്കും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്നതും റിലേഷൻഷിപ്പിലാണ്. ലവേഴ്സും ഫ്രണ്ട്ലിനെസ്സും ട്രസ്റ്റും വന്നിരിക്കുന്നു. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന കൺഫ്യൂഷൻസ് മാറി കൂടുതൽ വിശ്വാസത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പരസ്പരം ലവേഴ്സ് എനർജിയാണ്. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലും ഈ ഒരു കാര്യം നോക്കാം, ഫാമിലിയിലും നോക്കാം. ഇവിടെ ഒരു വളരെ വസന്തത്തോട് കൂടിയിട്ട് ഒരു വസന്തകാലത്തിൽ നിൽക്കുന്ന രണ്ട് പൂമരങ്ങൾ, അതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ട്രീസും നിങ്ങൾ നോക്കിയാൽ അറിയാം, അതിൻ്റേതായ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു സത്ത ഈ ഒരു രണ്ട് ട്രീസിനും ഒരു ഇൻഡിവിജ്വലായിട്ട് ഒരു ഇൻഡിവിജ്വാലിറ്റി അവർക്കുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും അവിടെ അഭിപ്രായങ്ങളും അവരുടെ ഒപ്പീനിയൻസ്, അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള നോട്ടം അല്ലെങ്കിൽ ജീവിതത്തെക്കുള്ള ലക്ഷ്യങ്ങൾ, എല്ലാ കാര്യങ്ങളിലും വ്യത്യാസമുണ്ടെങ്കിൽ തന്നെയും ഇവിടെ അവർ വളരെ കണക്റ്റഡ് ആയിട്ടും വളരെ ഫ്രണ്ട്ലിനെസ്സിനോട് കൂടിയിട്ടും വളരെ ഫ്രണ്ട്ലി ആയിട്ടും പരസ്പരം വിശ്വാസത്തോട് കൂടിയിട്ടും നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് തന്നെ ലവേഴ്സ് എനർജിയാണ്. ആ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാ കാര്യങ്ങളും മാറി നിങ്ങളുടെ ഇടയ്ക്ക്, നിങ്ങളുടെ ഫാമിലിയുടെ ഇടയ്ക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ലവേഴ്സിൻ്റെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അവിടെ നിങ്ങൾ തമ്മിൽ വളരെ ഒരു ഐക്യവും സ്നേഹവും വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ഐക്യവും സ്നേഹത്തോടു കൂടിയിട്ട് ഇരിക്കുന്ന ഒരു മാസമാണ്, മുന്നോട്ട് പോകുന്ന ഒരു മാസമാണ്. ഒരുപാട് വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു മാസമാണ്. കൺഫ്യൂഷൻസ് ഒക്കെ മാറി ക്ലിയർ ആയിട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒത്തൊരുമിച്ച് നീങ്ങാനുള്ള ഒരു സമയമാണ് ഈ ഒരു നവംബർ മാസം. അപ്പോൾ എന്തായാലും ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഈ ഒരു നവംബർ മാസത്തിൽ. എല്ലാ അഭിവൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഈ ഒരു മാസം നിങ്ങളെ തേടി എത്തട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തും കമൻറ്റിലൂടെയും ക്ലെയിം ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. Okay dears, thank you so much.